അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, ഇന്ന് ഒരു സഹോദരൻ ചോദിച്ചു, ശരീരഭാഗങ്ങളിലുള്ള മുടികളെ സംബന്ധിച്ച് ഒരു ചോദ്യം വന്നു. നാം തീരെ ഗൗനിക്കാതെ പോകുന്ന ചില വിഷയങ്ങൾ ഉണ്ട്. അഥവാ മനുഷ്യ ശരീരത്തിലുള്ള മുടികളെ സംബന്ധിച്ച് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടുകൾ. മനുഷ്യ ശരീരത്തിലെ മുടികൾ മൂന്ന് വിധേനയായി നമുക്ക് ഓഹരി ചെയ്യാം. അതായത് ചില മുടികൾ ശരീരത്തിൽ നിന്ന് ഒഴിവാക്കാൻ പാടില്ല എന്ന്, ഒഴിവാക്കൽ ഹറാമാണെന്ന് വ്യക്തമാക്കിയതുണ്ട്. എന്നാൽ ചില മുടികൾ ശരീരത്തിൽ നിന്ന് എടുത്ത് ഒഴിവാക്കേണ്ടതാണ് എന്ന കൽപ്പനയുമുണ്ട്. എന്നാൽ ചില മുടികളെ സംബന്ധിച്ച് ഒഴിവാക്കണമെന്ന കൽപ്പനയുമില്ല, ഒഴിവാക്കാൻ പാടില്ല എന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ മൂന്ന് വിഭാഗമായിട്ട് നമുക്ക് മനുഷ്യ ശരീരത്തിലെ മുടികളെ വിഹിതിക്കാം. അതിൽ നിന്ന് ഒന്നാമത്തത് മാനസ്സ ശാരിഉ അലാ തഹ്രീമി അഖ്ദിഹി, ആ മുടിയെ എടുക്കൽ ഹറാമാണ് എന്നതിൻ്റെ മേലില് ശറഅ് വ്യക്തമാക്കിയത്, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായി പറഞ്ഞു. ഇപ്പൊ താടി, പുരുഷന്മാർക്ക് താടി വടിക്കുക എന്നുള്ളത് അള്ളാന്റെ റസൂല് നിരോധിച്ചതാണ്. അതിനെ സംബന്ധിച്ച് പണ്ഡിതന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ഒരു കറാഹത്താണെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഹറാമാണെന്ന് പ്രമുഖന്മാരായ ഫുഖഹാക്കൾ പറഞ്ഞിട്ടുണ്ട്, താടി വടിക്കൽ ഹറാമാണ്. ഷാഫി മദ്ഹബിലെ മുഅ്തമദായ ഖൗൽ പ്രകാരം താടി വടിക്കൽ കറാഹത്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും അത് അനുവദനീയമല്ല എന്നർത്ഥം. അതായത് നിരോധിക്കപ്പെട്ടതാണ്. കറാഹത്താണ് എന്ന് പറഞ്ഞോടെ തന്നെ ചില ഷാഫി മദ്ഹബിൽ തന്നെ ചില കിതാബുകളിലൊക്കെ കാണാം വ യുക്റഹു തഹരീമൻ, തഹരീമിന്റെ കറാഹത്ത് എന്ന്. എങ്ങനെയായാലും അത് നിരോധിക്കപ്പെട്ടതാണ്. അതുപോലെ സ്ത്രീ തലമുണ്ടനം ചെയ്യുക എന്നുള്ളത് ഹറാമാണ്, അത് പാടില്ല. തലമുടി വടിക്കുക എന്നുള്ളത് സ്ത്രീകൾക്ക് യോജിച്ചതല്ല, പുരുഷന്മാർക്ക് അത് സുന്നത്താണ്. അതുപോലെ തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പാടില്ലാത്ത ഒന്നാണ് പുരികം വടിക്കുക എന്നുള്ളത്. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ അത് വളരെ സുലഭമായി ചെയ്യുന്ന ഒന്നാണ്. ആദ്യം പറഞ്ഞതിനുള്ള ലക്ഷ്യം മാ സബത്ത ഫിൽ അഹാദീസി സഹീഹ, സഹിയായ ഹദീസിൽ സ്ഥിരപ്പെട്ട ഒന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഉഹ്ഫുശവാരിബ വഅഫുൽ ലിഹിയ, മീശ വെട്ടുകയും താടി വളർത്തുകയും ചെയ്യണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത് പറഞ്ഞതിന്റെ ലക്ഷ്യം അതായത് പുരികം വടിക്കാൻ പാടില്ല. അത് മാ സബത്ത ഫി സഹീഹൈനി, ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ സ്ഥിരപ്പെട്ടതാണ്. എന്ത്? അനിബിൻ മസ്ഊദിൻ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഖാല, മഹാനവറുകൾ പറഞ്ഞു, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശപിച്ചിട്ടുണ്ട്, അൽ വാശിമാതി വൽ മുസ്തൗശിമാത് വൽ മുതനസ്സിമാതി വൽ മുതഫല്ലിജാത് ലിൽ ഹുസ്നി, എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ റസൂല് വാശിമാത്തും മുസ്തൗഷിമാത്ത്, അതായത് പച്ച കുത്തുന്ന സ്ത്രീകളെ, അത് കുത്തലിനെ തേടുന്ന സ്ത്രീകളെ, അതേപോലെ മുത്തനസ്സിമാത്ത്, അതായത് പുരികം വടിക്കലിനെ തേടുന്ന സ്ത്രീകൾ, അതായത് പുരികം വടിക്കുക. മുത്തഫല്ലിജാത്ത് ലിൽ ഹുസ്നി, ഭംഗിക്ക് വേണ്ടിയിട്ട് പല്ല് രാഗി ചെറുതാക്കുക, ഇതും പാടില്ല. ഇവരെ അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹു താല ശപിച്ചിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്, വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ നാം സാധാരണ രീതിയിൽ ചില കുട്ടികൾക്കൊക്കെ പല്ല് സാധാരണ കെട്ടിക്കുന്ന അത് ഇതിന് എതിരല്ല. കാരണം ആ കോലക്കേട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു സംഗതിയാണ്. അതേപോലെയുള്ള ഈ രാഗിങ്ങാണ്ട് അത് കോലം തന്നെ മാറിപ്പോവും, ആ മോച്ചായിത്തം തന്നെ മാറുന്ന ഒരവസ്ഥയാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അഹ്സന തഖ്വീമിൽ സൃഷ്ടിച്ചിട്ട് പിന്നെ നമ്മളത് കോലം മാറ്റുക എന്നുള്ളത് സൃഷ്ടികളായ നമ്മോട് അത് യോജിച്ചതല്ല. പിന്നെ രണ്ടാമത്തെ വകുപ്പ് എന്ന് പറഞ്ഞാൽ മാനസശാരി അലാ തലബി അഖ്ദിഹി, മുടിയെടുക്കണം എന്നതിന്റെ മേലില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമാക്കിയത്. അതേതുപോലെ കശാരിൽ ഇബ്തി വൽ ആനത്തി വ ഖസ്സി ശാരിബി, അതായത് കക്ഷത്തിലെ മുടി, അതേപോലെ ഗുഹ്യരോമം, അതുപോലെ തന്നെ മീശ, ഇതൊക്കെ എടുത്തു കളയണം എന്നതിന്റെ മേലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിന്റെ ലക്ഷ്യം ബഹുമാനപ്പെട്ട ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അവരെല്ലാത്തവരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മിൻ ഹദീസി അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖംസും മിനൽ ഫിത്രത്തി, അഞ്ച് കാര്യം ദീനിൽപ്പെട്ടതാ, അത് ചെയ്യേണ്ടതാണ് എന്നർത്ഥം. ഹൽഖുൽ ആനത്തി അൽ ഖിതാനു വ ഖസ്സു ശാരിബി വ നത്ഫുൽ ഇബ്തി വ തഖ്ലീമുൽ അദ്ഫാർ. അതായത് ഗുഹ്യരോമം കളയുക, മാർക്കം കഴിക്കുക, മീശ വെട്ടുക, കക്ഷരോമം പറിക്കുക, അതേപോലെ തന്നെ നഖം വെട്ടുക. ഇത് ദീനിൽപ്പെട്ടതാണ്, ഇത് ചെയ്യണം എന്നതുകൊണ്ടുള്ള കൽപ്പനയുണ്ട്.
പിന്നെ മൂന്നാമത് പറഞ്ഞത് അൽ കിസ്മുസാലിത്തു, മൂന്നാമത്തെ ഇനം മുടി, അൽ മസ്കൂത്തു അൻഹു, അതിനെ സംബന്ധിച്ച് നിരോധനം വന്നിട്ടില്ല, എന്നാൽ കൽപ്പനയും വന്നിട്ടില്ല. അതാണ് മസ്കൂത്ത് അൻഹു എന്ന് പറഞ്ഞത്. അത് ഏതുപോലെയൊക്കെ ഷാലി സദിരി, നെഞ്ഞിലെ മുടി, വൽ ലഹരി, മുതുകത്തുള്ള മുടി, വൽ ഫഹദി, തുടയിലെ തുടയുടെ ഭാഗത്തുള്ള മുടി, വസാക്കി, തണ്ടങ്കാല്. ചില ആളുകൾക്ക് നന്നായി ഉണ്ടാവും, അതേപോലെ തന്നെ ചില സ്ത്രീകൾക്കും ഉണ്ടാവും. അപ്പൊ ഇതിനെ സംബന്ധിച്ച് പണ്ഡിതന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഈ മുടിയെ സംബന്ധിച്ച് പണ്ഡിതന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം ഉള്ളതാണ്. ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് ലാ യജൂസു ഇസാലത്തുഹാ, അത് നീക്കം ചെയ്യൽ അനുവദനീയമല്ല എന്ന്. എന്നാൽ വേറെ ചില പണ്ഡിതന്മാര്, ഇന്നത്തെ കാലഘട്ടത്തിലുള്ള ആധുനിക പണ്ഡിതന്മാരുമൊക്കെ പറഞ്ഞിട്ടുള്ളത് അതിന് വിരോധമില്ല. ഹുക്മുഹ അൽ ഇബാഹത്തു, അനുവദനീയമാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ വഹുവ ജവാസു ഇബ്ഖായിഹ ഔ ഇസാലത്തിഹ, അത് നീക്കം ചെയ്യണമെങ്കിൽ നീക്കം ചെയ്യാം, അതല്ല അതല്ല അവിടെ തന്നെ ബാക്കിയാക്കണമെങ്കിൽ അതിനും വിരോധമില്ല. കാരണം എന്താ? അതിനെ ലിഅന്നമാ സകത അൻഹുൽ കിതാബു വസുന്നത്തു, അതിനെ സംബന്ധിച്ച് കിതാബും സുന്നത്തും അടങ്ങിയതാണ്, അതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടില്ല എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. അപ്പോൾ ചില സ്ത്രീകൾക്കുണ്ടാകും ആണുങ്ങളെ അതേപോലെ തന്നെ ശരീരഭാഗങ്ങളിൽ, അതായത് കൈമല്, അതുപോലെ കാലുമല്, അങ്ങനെയാവുമ്പോൾ അത് മുആശറ ഹുസ്നുൽ മുആശറത്തിന് ഒരു എതിരായിട്ട് വരികയാണെങ്കിൽ അത് നീക്കം ചെയ്യുന്നതിന് വിരോധമില്ല എന്നാണ്. അതായത് ഭർത്താവുമായി ബന്ധപ്പെടുമ്പോൾ ഭർത്താവിനിക്ക് അതൊരു ഒരു വിഷമുണ്ടാക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ അത് നീക്കം ചെയ്യുക, അതിന് വിരോധമില്ല എന്നാണ് ചില പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ വഖാല ഷാഫിഇയ്യു, ഷാഫി ഇമാം പറഞ്ഞിട്ടുണ്ട്, അൽ ലിഹിയത്തു മിൻ തമാമി ഖിൽഖത്തിർ റജുലി, താടി എന്നുള്ളത് പുരുഷന്റെ സൃഷ്ടിപ്പിന്റെ പരിപൂർണതയിൽപ്പെട്ടതാണ്. ഒരു പുരുഷൻ പരിപൂർണമായ ഒരു പുരുഷനായതിന്റെ അടയാളത്തിൽപ്പെട്ടാണ് താടി. അപ്പം താടി എന്നുള്ളത് ഒരു റുജൂലിയ്യത്തിൽപ്പെട്ടതാണ്.
വഹിയ ഫിൽ മർഅത്തി ഐബുൻ. അപ്പൊ ഈ താടി മീശ എന്നുള്ളതൊക്കെ സ്ത്രീയില് അതൊരു ഐബാണ്. വഅലാ ഹാദാ, അതുകൊണ്ട് തന്നെ ഖാലത്തി ശാഫിഇയ്യത്തു, ഷാഫിയാക്കൾ പറഞ്ഞത് ഇസാലത്തുഹു മുസ്തഹബ്ബത്തുൻ, അത് നീക്കം ചെയ്യുക എന്നുള്ളത് സുന്നത്താണ് സ്ത്രീകൾക്ക്. മജ്മുഇൽ ബഹുമാനപ്പെട്ട നബി ഇമാമ് പറഞ്ഞിട്ടുണ്ട്, അമ്മൽ മറുഅത്തു, അപ്പോൾ സ്ത്രീ, ഇദാ നബത ലഹ, അവൾക്ക് ലഹിയത്തുൻ താടി മുളച്ചാൽ, ഫയുസ്തഹബ്ബു ഹൽഖുഹാ, അത് കളയൽ സുന്നത്താക്കപ്പെടും എന്ന്. അപ്പം അത് എന്ന് പറഞ്ഞത് പുരുഷന്മാരുടെ അത് റുജൂലിയ്യത്തിൽപ്പെട്ട കാരണം കൊണ്ട് തന്നെ അത് സ്ത്രീകളോട് യോജിച്ചതല്ല താടി. അപ്പൊ താടി വരണ്ടൽ സുന്നത്താണ് എന്നാണ് ഷാഫി മദ്ഹബ്. അപ്പൊ സ്ത്രീകൾക്ക് അങ്ങനത്തെ രോമങ്ങളൊക്കെ ഉണ്ടാവുമ്പോ താടിയൊക്കെ ഉണ്ടായി, അതേപോലെ താടി മീശ, അപ്പൊ അതൊന്നൊക്കെ എന്താണ് സ്ത്രീകളെ കൊള്ള അപേക്ഷിച്ചതൊരു അയ്ബായ സംഗതിയാണ്. അപ്പൊ അതുകൊണ്ട് അത് നീക്കം ചെയ്യാമെന്നാണ് ഫുഖഹാക്കളൊക്കെ വിവരിച്ചിട്ടുള്ളത്. സാധാരണ ഇന്നത്തെ സ്ത്രീകളിൽ കണ്ടുവരുന്ന ഒരു സമ്പ്രദായമാണ് സൗന്ദര്യത്തിന് വേണ്ടി ആ സ്ത്രീകളുടെ പുരികം ശരിയാക്കുന്ന ഒരു ഏർപ്പാട്. അഥവാ ആ പുരികത്തിന്റെ ഒരു വര പോലെയാക്കുക, എന്നിട്ട് അതിന്റെ ചുറ്റുഭാഗത്തുള്ള മുടികളൊക്കെ പറിച്ചെടുക്കുക, എന്നിട്ട് ആ ഒരു നിലക്കുള്ള സൗന്ദര്യം ഉണ്ടാക്കൽ തന്നെയാണ് ഈ നാസിമാത്ത് എന്ന് പറഞ്ഞതിന്റെ വിവക്ഷ അതാണ്. അതുകൊണ്ട് അതിപ്പം അതിന്റെ സൈഡ് വരണ്ടലും അതുപോലെ തന്നെ ആ മുടി എടുക്കലും അതൊക്കെ അതിൽപ്പെട്ടു. ആ മുനസ്സിമത്ത് എന്ന് പറഞ്ഞാൽ അതാണ്, അതായത് അതിന്റെ സൈഡൊക്കെ എടുത്തിട്ട് ഫയസ്ബഹു റഖീഖ, നേരിയതാക്കുക എന്ന് പറഞ്ഞാൽ ഒരു വര പോലെയാക്കുക. ഇതാണ് ആ നാസിമാത്ത് കൊണ്ടുള്ള ഉദ്ദേശം തന്നെയാണ്. അപ്പൊ അത് പാടില്ല എന്നതാണ് ബഹുമാനപ്പെട്ട അവരെ സംബന്ധിച്ച് പറഞ്ഞ ലാനല്ലാഹു, അള്ളാഹു താല അവരെ ശപിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പൊ അത് എടുക്കാൻ പാടില്ലാത്ത ഒന്നാണ്. അതുകൊണ്ട് ആ വിഷയത്തിനെ സംബന്ധിച്ച് സ്ത്രീകൾ നല്ല ബോധവാന്മാരാവണമെന്ന് ഈ അവസരത്തിൽ ഞാൻ ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാഫിയ ഇൽമ് നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.